എല്ലാവർക്കും Hyderabad choice ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു പുതുവത്സരാശംസകൾ എല്ലാവർക്കും നേരുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഞങ്ങൾ ഇന്ന് പള്ളിയിൽ പോയപ്പോൾ ക്രിസ്മസിന് എല്ലാവർക്കും പള്ളിയിൽ നിന്ന് കിട്ടിയ ഗിഫ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇത് ശരിക്കും ക്രിസ്മസിന്റെ അന്ന് അല്ല ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ ഇന്നലെ പള്ളിയിൽ പോയപ്പോൾ, അതായത് ന്യൂ ഇയറിന് പള്ളിയിൽ പോയപ്പോഴാണ് ഞങ്ങൾക്കിത് കിട്ടിയത്. ഈ പ്രാവശ്യം പള്ളിയിൽ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതെന്താന്ന് നോക്കാം. ഇത് ആക്ച്വലി ഇവിടുത്തെ Government of Telangana Christmas gift pack two thousand twenty three എന്ന് എഴുതിയിട്ടുണ്ട് ഇതില്. അത് ഇവിടുത്തെ മുഖ്യമന്ത്രി ശ്രീ രേവന്ത് റെഡ്ഡിയാണ്, അദ്ദേഹത്തിന്റെ പടമാണ് ഈ കൊടുത്തേക്കുന്നത്. അതുപോലെ ക്രിസ്മസ് ട്രീയുടെ ഒരു പടവും ഒക്കെ ആയിട്ട് ക്രിസ്മസ് മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതിയ ഒരു പാക്കിലാണ് ഇത് തന്നിരിക്കുന്നത്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്തിൽ എന്തൊക്കെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്രാവശ്യം സാധാരണ എല്ലാവർക്കും കിട്ടാറില്ല. ഈ പ്രാവശ്യം പള്ളിയിൽ ചെന്നപ്പം അച്ഛൻ എല്ലാവർക്കും ഞങ്ങൾക്കും തന്നു. ആദ്യം ഇതിൻ്റെ അകത്തൊരു സാരിയാണിത്. ഇങ്ങനെ അകത്ത് ഒരു കവറൊക്കെ ഇട്ട് നല്ലപോലെ പാക്ക് ചെയ്തൊരു സാരിയാണ്. സാരി നിങ്ങളെ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിന്റെ പൊന്മാൻ നീല കളറാണ് സാരിയുടെ കളറ്. ഇതിന്റെ താഴ്വശം നല്ല പർപ്പിൾ കളറിലൊരു ബോർഡറാണ്. പർപ്പിൾ കളർ ബോർഡറും അതില് golden thread work, thread work അല്ല, ഒരു ഗോൾഡൻ ഒരു വർക്കും അതിന്റെ മേളിലായിട്ട് സിൽവർ കളറിലുള്ള ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളറ് നല്ല പൊന്മാൻ ബ്ലൂ കളറാണ് ഇതിന്റെ കളറ്. ഇതിന്റെ അടിവശത്തെ ബോർഡർ ആണ് ഇത്. ഇത് നല്ല വീതിയിലുള്ള ബോർഡർ ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നോന്ന് എനിക്കറിയത്തില്ല. പർപ്പിൾ കളർ ബോർഡർ ആണ് ഇത്. പർപ്പിൾ കളർ ബോർഡർ, അതില് ഒരു സിൽവർ കളർ ഒരു ചെറിയ ഡിസൈനും അടിയിൽ ത്രെഡ് വർക്ക് ആയിട്ട് ഡിസൈൻ ചെയ്തേക്കുന്നത് ഗോൾഡൻ കളറാണ് ഡിസൈന്. അതുപോലെ ഇതാണ് ഇതിന്റെ മുന്താണിയില് ഒരു ഇതാണ് ഇതിന്റെ മുന്താണി വരുന്നത്. ഇതില് മൂന്ന് ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. ആ ലൈൻസ് മുന്താണിയിലുണ്ട്. ഒരു സിൽക്ക് മെറ്റീരിയൽ ആണെന്ന് തോന്നുന്ന സാരി, ഒരു സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ അകത്തുണ്ടായിരുന്നതാണ് ബ്ലൗസ് പീസ്. ഇതിന് ഒരു ഓറഞ്ച് കളറാണ് ബ്ലൗസ് പീസ് ഇതിൽ വെച്ചിരിക്കുന്നത്. അതിന്റെ സൈഡില് ബോർഡർ ഉണ്ട്. അത് മുറിച്ച് സെപ്പറേറ്റ് ആണ് ഇതിന്റെ അകത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇത് വേണമെങ്കിൽ തയ്ക്കാം, വേറെ കളർ എടുക്കാം, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ബ്ലൗസ് പീസ് നല്ല ബ്ലൗസ് പീസ് ആണ്. ഇതാണ് ബ്ലൗസ് പീസ്, ഇതാണ്. അതുപോലെ സാരിയുടെ ഒരു ഈ ത്രെഡ് വർക്കിൽ ഒരു ചെറിയ ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ മാച്ച് മാച്ചിങ് ആയിട്ട് ഈ ഓറഞ്ച് കളർ വെച്ചിരിക്കുന്നത്. ഇതിപ്പം സൈഡില് ഞാനൊന്ന് വെച്ച് കാണിക്കാം ഞാനൊന്ന് വെച്ച് കാണിക്കാം ഇതിങ്ങനെയാണ് വരുന്നത്. ഈ സൈഡില് ചെറിയ കശകാണ്. നമ്മുടെ മുന്താണി ഇങ്ങനെ ഇടുമ്പോൾ സൈഡ് ചെറിയ കശകും ഇപ്പുറത്തെ സൈഡ് വരുന്ന വീതിയുള്ള കശകുമായിട്ടാണ്. ഈ സൈഡ് നല്ല വീതിയുള്ള കശകാണ്, കാണാൻ പറ്റുമായിരിക്കും. ലൈറ്റ് വെയിറ്റ് ആണ് സാരി, ലൈറ്റ് വെയിറ്റ് ആണ് സാരി. സൈഡ് ബോർഡർ പിങ്ക് ഒരു പർപ്പിൾ കളറാണ്. സൈഡ് ബോർഡർ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ സൈഡ് ചെറിയ ഡിസൈനാണ്, ചെറിയ ബോർഡറാണ്. കളറൊക്കെ നല്ലതാണ്. ലൈറ്റ് വെയിറ്റ് ആണ് സാരി, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ഈ സൈഡിൽ ഒരു ചെറിയ ഓറഞ്ച് ഷെയ്ഡ് ഉള്ളത് കൊണ്ടാണ് ഇതിന്റെ ബ്ലൗസ് ഓറഞ്ച് ഷെയ്ഡിൽ കൊടുത്തിരിക്കുന്നത്. സാരി കുഴപ്പമില്ല, നല്ല സാരിയാണ്. സാരി എല്ലാവരും കണ്ടല്ലോ. അങ്ങനെ സാരി ഇട്ട് കഴിയുമ്പോൾ ഇനി നമുക്ക് അടുത്ത എന്നാ നോക്കാം. അടുത്തൊരു ഷർട്ടും പാൻറ്റുമാണ്. നമുക്ക് ഓപ്പൺ ചെയ്യാം. നല്ല പാക്കിംഗ് ഒക്കെയാണ് ഇതിനകത്ത് തന്നേക്കുന്നത്. അതായത് ഷർട്ട് പീസും പാൻറ്റിന്റെ പീസുമാണ് തന്നേക്കുന്നത്. ഷർട്ട് പീസ് കുഴപ്പമില്ല, കോട്ടന്റെ ആണ്. പ്യുവർ വൈറ്റ് അല്ല, ഒരു സിൽവർ കളറാണ്. സിൽവർ അല്ല, ആഷ് കളർ. നല്ല കട്ടിയൊക്കെ ഉണ്ട്, കോട്ടന്റെ ആണ്. നമുക്കിത് ഷർട്ട് തയ്ച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു പാൻ പീസാണിത്. പാൻ പീസും കുഴപ്പമില്ല, നല്ലതാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്. ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ബ്ലാക്ക് എന്ന് തന്നെ നമുക്ക് പറയാം, പക്ഷെ ഡാർക്ക് ബ്ലാക്ക് അല്ല. നല്ല നല്ല തുണിയാണ്, നല്ല കട്ടിയൊക്കെ ഉണ്ട്, നല്ലതാണ്. നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുപ്പിക്കാം. ഇനി ഇതിൻ്റെ അകത്തൊരു സെറ്റും കൂടിയുണ്ട്, എന്നാ നമുക്ക് നോക്കാം. ഇത് നല്ലതായിട്ട് പാക്ക് ചെയ്ത് കവറിനകത്താണ്. ഇതൊരു ചുരിദാർ പീസാണെന്ന് തോന്നുന്നു. ഇത് മൂന്ന് ഐറ്റംസ് ഉണ്ട്, നമുക്ക് ഓരോന്ന് എന്താന്ന് നോക്കാം. ഇത് പാൻറ് പീസാന്ന് തോന്നുന്നു. ഇത് കോട്ടൺ തുണിയാണ്. ഇത് പാൻറ് പീസാണിത്. ഒരു മെറൂൺ ഷെയ്ഡാണ് ഇതിന്. ഇത് കോട്ടൺ ആണ്, നല്ല തുണിയാണിത്. ഇത് ഇതാണ് ചുരിദാറിന്റെ മെറ്റീരിയല്. ഇതും ബ്രൗൺ ഷേപ്പിലാണ്, ബ്രൗൺ കളറാണ്. ഇതിന്റെ സൈഡില് ഇതുപോലെ ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്ക് അല്ല, ഇത് ഒരു പ്രിന്റ് വർക്കാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ കളറ് ഗോൾഡൻ കളറ് പച്ച കളറും കൂടിയുള്ള ഡിസൈനാണ്. നല്ല ഡിസൈനാണ് ഇത്. ഇത് താഴെവശത്തായിട്ട് തയ്ച്ചു വരുന്നു. ഒരു ഗോൾഡൻ കളറ്, നടുക്കൂടെ പച്ച കളറിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. വീതിയിലെ ഡിസൈനാണ്. ഇതിന്റെ മുകൾ വശത്തായിട്ട് കഴുത്തിന്റെ അവിടെ വരുന്ന ഭാഗമായിരിക്കാം ഇത്. ചെറിയ അത് ഒരു ഗോൾഡൻ കളറും പച്ച ഡിസൈനും കൂടിയാണ് കൊടുത്തേക്കുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു എന്നാ പറയുന്നത് ചെറിയ ബോർഡറാണ് ഇത്. ഇതാണ് ഇത് സിൽക്ക് തുണിയുടെ മെറ്റീരിയൽ, കോട്ടൺ അല്ല, ഇത് ചെറിയൊരു സെമി സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. വെച്ചിട്ട് കഴിയുമ്പോൾ നല്ലതായിട്ട് വരും. തയ്ക്കാനൊക്കെ അറിയാവുന്നവർക്ക് നല്ല സൈഡിലൊക്കെ ഡിസൈനൊക്കെ കൊടുത്ത് നമുക്ക് തയ്ച്ചെടുക്കാവുന്നതാണ്. കുഴപ്പമില്ല, നല്ലതാണ്. ഇവിടുത്തുകാർ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ചുണ്ണി വന്നേക്കുന്നത് ഒരു പിങ്ക് കളറാണ്. ചുണ്ണി അത്ര രസമായിട്ട് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. മെറ്റീരിയലും കുഴപ്പമില്ല, പക്ഷെ ചുണ്ണി ഒരു മാച്ചായിട്ട് തോന്നുന്നില്ല. ഇതെന്താന്ന് മനസ്സിലാകുന്നില്ല. ബ്രൗൺ ഷെയ്ഡാണ്, സൈഡിൽ കൂടെ ബ്രൗണും ഡാർക്ക് ബ്ലൂവിന്റെ ഒരു ചെറിയ ഫ്ലവർ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ഇത് ഇത് ഇതിന്റെ സൈഡൊക്കെ അടിച്ചെടുക്കണം. സൈഡിലും ചെറിയൊരു അതിന് മാച്ചാകുന്നതായിട്ട് തോന്നുന്നില്ല കണ്ടിട്ട്. ഇനി തയ്ച്ചു കഴിയുമ്പോ ഇത് വേണമെങ്കിൽ ഇടാതിരിക്കല്ലേ. മെറൂൺ കളർ ഷോ ഷോള് ചുണ്ണി ഇട്ടാലും മതി. അത്ര രസം തോന്നുന്നില്ല. ബാക്കി ഒക്കെ കുഴപ്പമില്ല, നല്ലതാണ്. ഷോൾ ഇങ്ങനെ വരും. അപ്പം എല്ലാം നല്ല സാധനങ്ങളാണ്. ഫാമിലിയിലുള്ള എല്ലാവർക്കും, ഹസ്ബൻഡിനും വൈഫിനും പിള്ളേർക്കും ഉള്ള രീതിയിലാണെന്ന് തോന്നുന്നു അറേഞ്ച് ചെയ്തേക്കുന്നത്. മൂന്ന് പേർക്കാണ് അറേഞ്ച് ചെയ്തവർ കൊടുത്തേക്കുന്നത്. എന്തായാലും നല്ലതാണ്. എല്ലാവർക്കും ക്രിസ്മസിന് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾ പള്ളിയിൽ ചെന്നപ്പോ അച്ഛൻ ഞങ്ങളെയും വിളിച്ച് എല്ലാവർക്കും കൊടുത്തു. നേരത്തെ ഗവൺമെന്റ് ആയിരുന്നപ്പോ എല്ലാവർക്കും കൊടുക്കുന്നില്ലായിരുന്നു. അതെല്ലാം ഫെസ്റ്റിവലിനും ഓരോരുത്തരുടെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഫെസ്റ്റിവലിന് കൊടുക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഗിഫ്റ്റായിട്ട്. പക്ഷെ അത് എല്ലാവർക്കും കൊടുക്കുന്നില്ലായിരുന്നു. ഈ പ്രാവശ്യം പുതിയ ഗവൺമെന്റ് വന്നപ്പോ നമ്മൾ പള്ളിയിൽ ചെന്നപ്പോ അച്ഛൻ വാങ്ങിച്ചോണ്ട് പോകണമെന്നും പറഞ്ഞ് ഞങ്ങൾക്കും തന്നു. തെലുങ്ക് പള്ളിയിലാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾക്കും ഈ പ്രാവശ്യം ഗിഫ്റ്റ് കിട്ടി. അങ്ങനെ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അങ്ങനെ ഒരിക്കൽ കൂടി എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ആയിട്ട് നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട്.
ബൈ ക്യാമറാമാൻ അമ്മയോ.